ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോരിന്റെ ഫലം അനുഭവിക്കേണ്ടത് വിദ്യാർത്ഥികളെന്ന് കെ മുരളീധരൻ എം പി. യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാർ ഇല്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് പോവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ നടന്ന കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ മുരളീധരൻ.
സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോര് സർവകലാശാലകളുടെ പ്രവർത്തനത്തെയും വിദ്യാർത്ഥികളുടെ ഭാവിയെയും താറുമാറാക്കുകയാണ്. ഒൻപത് സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാർ ഇല്ലാത്ത അവസ്ഥയാണ്. ഒരു വശത്ത് സി പി എം പ്രവർത്തകരെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോൾ മറുവശത്ത് ഗവർണർ ബി ജെ പി പ്രവർത്തകരെ തിരികെ കയറ്റുകയാണെന്നും മുരളീധരൻ എം പി പറഞ്ഞു. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ നടന്ന കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെ അറ്റത്ത്, വടക്കേ അറ്റത്ത് വൈസ് ചാൻസലർ ഇല്ല, തെക്കേ അറ്റം കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഇല്ല. രണ്ടുപേരും സുപ്രീം കോടതി പുറത്താക്കി. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഫിഷറീസ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറെ ഹൈക്കോടതി പുറത്താക്കി. ഒൻപത് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർ ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ സ്ഥിതി എന്താ അറിയോ? ഒരുപാട് കുട്ടികൾ പുറത്തേക്ക് പോവാണ്, കേരളത്തിന് പുറത്തേക്ക്. കാരണം ഇവിടെ പഠിക്കാൻ നിവൃത്തിയില്ല. പരീക്ഷ നടത്തണമെങ്കിൽ ആര് വേണം? വി സി വേണ്ടേ?
എൻ മഹമ്മൂദ് അധ്യക്ഷത വഹിച്ചു. N Shamsuddin M L A, advocate C T Sajith, Sajeev Maroli, M B Aravindakshan എന്നിവർ സംസാരിച്ചു. Kerala Vision News, Kannur.